നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. 321 യാത്രക്കാരുമായി പറന്നുയർന്ന വിമാനത്തിന്റെ എഞ്ചിന് തീപിടിച്ച ടയറുകൾ പൊട്ടിത്തെറിച്ചു. സംഭവം ഇങ്ങനെ. നിരവധി പേർ യാത്രയ്ക്കായി വിമാനങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ സഞ്ചരിക്കാൻ തിരഞ്ഞെടുക്കുന്ന വിമാനത്തിൽ സുരക്ഷിതരാണോ നിങ്ങളെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇനിയും ആ ചിന്തയിലേക്ക് കടന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ പോലും അപകടത്തിലാകാം. എഞ്ചിനിൽ തീ ഉയർന്നത് കണ്ടതിന് പിന്നാലെ അബുദാബിയിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള air_india_express വിമാനം അടിയന്തരമായി തിരിച്ചിറക്കിയത് കഴിഞ്ഞ ദിവസമാണ്. അത്തരത്തിൽ ഒരു സംഭവമാണ് ഇപ്പോൾ വീണ്ടും ഉണ്ടായിരിക്കുന്നത്. 321 പേരുമായി, അതായത് 321 യാത്രക്കാരുമായി പറന്നുയർന്ന വിമാനത്തിന്റെ എഞ്ചിന് തീപിടിച്ച് ടയറുകൾ പൊട്ടിത്തെറിക്കുകയുണ്ടായി. ശനിയാഴ്ച വൈകുന്നേരം 4:30-നാണ് സംഭവം നടന്നത്. റഷ്യൻ ചാർട്ടർ കമ്പനിയായ അസൂർ എയറിന്റെ 26 വർഷം പഴക്കമുള്ള ബോയിങ് 767-30-6ER എന്ന വിമാനത്തിനാണ് അപകടം സംഭവിച്ചത്. തായ്ലൻഡിലെ ഫൂക്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് മോസ്കോയിലേക്കുള്ള യാത്രക്കിടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. 190 കിലോമീറ്റർ വേഗതയിൽ പറന്നുയരുന്നതിനിടയിലാണ് വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിന് കേടുപാടുകൾ സംഭവിച്ചതെന്ന് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. flight റഡാറിൽ ശക്തമായ ഒരു തള്ളൽ രേഖപ്പെടുത്തി. പിന്നാലെ ശക്തമായ ഒരു സ്ഫോടന ശബ്ദം കേട്ടു. ഇതോടെ വിമാനത്താവള ജീവനക്കാർ ടേക്ക് ഓഫ് പിൻവലിക്കുകയായിരുന്നു. തുടർന്ന് പൈലറ്റ് സഡൻ ബ്രേക്ക് ഉപയോഗിക്കുകയും വിമാനത്തിന്റെ ചക്രങ്ങൾ ശക്തമായ രീതിയിൽ റൺവേയിൽ ഉരസി ടയർ പൊട്ടിത്തെറിക്കുകയുമായിരുന്നു. ഈ സമയം വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ ചിത്രീകരിച്ച വീഡിയോയിൽ വിമാനത്തിന്റെ വലത് ചിറകിനടിയിൽ നിന്നും പുക ഉയരുന്നത് കാണാമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. വിമാനം 125 മൈൽ വേഗതയിൽ പറന്നുയരാനുള്ള ശ്രമത്തിനിടെയാണ് അപകടമുണ്ടായത്. എഞ്ചിനിൽ തീ പിടിച്ചതിനെ തുടർന്ന് യാത്രക്കാരെയും ജീവനക്കാരെയും ഫൂക്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കി. വിമാനത്തിൽ ഈ സമയം 309 യാത്രക്കാരും 12 ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. ഇവരെ സുരക്ഷിതമായി പുറത്തിറക്കിയെന്നാണ് ലഭിക്കുന്ന വിവരം. റഷ്യയുടെ യുക്രൈൻ യുദ്ധത്തിന് പിന്നാലെ നിരവധി രാജ്യങ്ങൾ റഷ്യയിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദ് ചെയ്തിരുന്നു. കൂടാതെ യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം നിരവധി രാജ്യങ്ങളുടെ ഉപരോധവും റഷ്യ നേരിടുന്നു. ഇതോടെ സുരക്ഷിതമല്ലാത്ത പഴയ വിമാനങ്ങൾ പോലും റഷ്യ ഉപയോഗിച്ച് തുടങ്ങിയെന്ന റിപ്പോർട്ടുകൾ പറയുന്നു. കാര്യമായ അറ്റകുറ്റപ്പണികൾ നടത്താതെയാണ് റഷ്യ പല വിമാന സർവീസുകളും നടത്തുന്നത്. ഇതിനെ തുടർന്ന് പല യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യൻ വിമാന സർവീസുകളെ വിശേഷിപ്പിക്കാൻ നരഭോജി എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ റഷ്യൻ വിമാനങ്ങൾക്ക് സ്പെയർ പാർട്സ് വിഷയമില്ലെന്നും തങ്ങളുടെ വിമാനങ്ങളെ നരഭോജി വിമാനങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും Russian Federal Agency for Air Transport മേധാവി അലക്സാണ്ടർ നെറാഡ്കോ പറഞ്ഞു. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോൾ തുടർക്കഥയാവുകയാണ്. എന്തായാലും യാത്രയ്ക്കായി തയ്യാറെടുക്കുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.